പ്രവാസികളായ ആളുകൾക്ക് ഒട്ടേറെ നിയമപ്രശ്നങ്ങളുണ്ടാകും. ഈ ഇത്തരം നിയമപ്രശ്നങ്ങൾ വന്നാൽ ഇനി എന്ത് ചെയ്യും, ഇനി ആരെയാണ് സമീപിക്കേണ്ടത് തുടങ്ങിയ ഒരുപാട് സംശയങ്ങളാണ് നമുക്കുള്ളത്. അത്തരം സംശയങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയാണ് ഒരു നീതിമേള സംഘടിപ്പിക്കുന്നത്. പ്രവാസി ഇന്ത്യൻ ലീഗൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഒരു നീതിമേള സംഘടിപ്പിക്കുകയാണ്. ഇതിൽ അപേക്ഷിക്കാൻ പ്രവാസികൾക്കും അതുപോലെ നാട്ടിലേക്ക് പോയ ആളുകൾക്കും ഇനി അവിടെയുള്ള കുടുംബങ്ങൾക്കായാലും അവർക്കും ഈ പ്രവാസികളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ നിയമപ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് പരാതികൾ, അപേക്ഷകൾ സമർപ്പിക്കാം. അപേക്ഷകൾ സമർപ്പിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, നിങ്ങളുടെ പ്രശ്നം എന്താണ്, നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം തുടങ്ങിയ കാര്യങ്ങൾ ഈ മെയിൽ I ഡിയിലോ അല്ലെങ്കിൽ ഈ നമ്പറിലോ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. മെയ് മാസം ഇരുപതാം തീയതി വരെയാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള, ഈ നീതിമേളയിലേക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള സമയമെങ്കിൽ അത് മെയ് മാസം മുപ്പത് വരെ നീട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ നീതിമേളയുമായി സഹകരിക്കുക എന്നുള്ളതാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. ഒരുപാട് പേര്, പ്രത്യേകിച്ചും അഡ്വക്കേറ്റ്സിനെയൊക്കെ കാണാൻ പറ്റാത്ത സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാകും. അവർക്കൊക്കെ ഒരു സഹായമാണ് ഈ നീതിമേള. വിവിധ സംഘടനകൾ ചേർന്നുകൊണ്ടാണ് യു എ ഇയിൽ ഈ ഒരു നീതിമേള സംഘടിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുന്നത്. ദിൽസെ നയൻറ്റി പോയിന്റ് എയ്റ്റ് എഫ് എമ്മിൽ നിന്നും അനൂപ് കീച്ചേരിയാണ്. Thank you.
Ninety point eight Dilse F M.